എല്ലാം ചോക്ലേറ്റ് തിന്ന് തൊഴാം. അയ്യോ, എവിടെ എന്റെ മാമന്റെ മോൻ? ഇങ്ങോട്ട് ഇരി, എന്റെ മാമന്റെ മോനെ കാണട്ടെ. ഇവര് എന്നെ ഒരു ഒന്നും തോന്നല്ലേ. നെഞ്ചിൽ തുള്ളും ടൊബലറോൺ. ഇത് ഫ്രിഡ്ജ് വെക്കണേ.
ക്യാമറ.
ക്യാമറ വിളിക്കണ ചടങ്ങാണ് guys.
Camera.
Hello guys, welcome back to our channel. കൊള്ളാം, super. Welcome back to our channel guys. അപ്പോൾ ഗൈസ്, ഞാൻ ഉറക്കം എണീറ്റ് പല്ല് തേച്ചതേ ഉള്ളൂ. ഞാൻ മുഖം പോലും കഴുകിയിട്ടില്ല. ഇപ്പോഴാണ് ഞാൻ വല്ലതും കഴിച്ചത് ഗൈസ്. രാവിലെ മുതൽ വെയിറ്റിംഗ് ആയിരുന്നു. എത്ര മണിക്കാണ് എവിടെ വന്നാ? പറ, ഇല്ലെങ്കിൽ പറ, ഇല്ലെങ്കിൽ വെട്ടി പൊട്ടിക്കൂല, പറ.
9 മണി.
ആ, രാവിലെ 9 മണി മുതൽ എൻ്റെ മാമൻ്റെ രണ്ട് മക്കൾ, എൻ്റെ മുറപ്പയ്യന്മാരാണ്. അപ്പോൾ ഇവർ രാവിലെ ഒരു വെയിറ്റിംഗ് ആണ്. ഞാൻ എന്ന് വരും നീ, എന്ന് വരും നീ എന്നെ ദുബായി മുതൽ വിളിയാണ് ഗൈസ്. വിളിയോട് വിളി. എപ്പോൾ വരും, എന്ന് വരും, എങ്ങനെ വരും, എപ്പോൾ വരും. ഞാൻ പറഞ്ഞ് ഞാൻ 25-ാം തീയതി പെട്ടി പൊട്ടിക്കുള്ളൂ. ഇന്ന് 25-ആണോ? പെട്ടി പൊട്ടിക്കുള്ളൂ. അപ്പം പറഞ്ഞ് രാവിലെ വരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ഒന്ന് ഉറങ്ങട്ടെ. ഇന്നലെ വെളുപ്പാങ്കാലത്ത്, അതായത് ഇന്ന് വെളുപ്പാങ്കാലത്ത് 1:30-ക്കാണ് ഞാൻ വീടെത്തിയത്. അപ്പം എനിക്ക് കുറേ ദിവസത്തെ ഉറക്കണമെന്ന് വെച്ചാൽ നല്ലപോലെ ഉറങ്ങിയിട്ടൊക്കെ ഒന്ന് പൊട്ടിക്കാന്ന്. പക്ഷെ പറ്റില്ല ഗൈസ്, കാരണം ഏത് നിമിഷം ഇവർ പൊട്ടും, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്, പൊട്ടിത്തെറിക്കും, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്.
പൊട്ടിത്തെറിക്കും.
സോ നമ്മൾ പെട്ടി പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഈ പെട്ടിയാണ് ഞാൻ കൊണ്ടുപോയത്. എന്നിട്ട് എക്സ്ട്രാ ഒരു ബാഗ് കൂടെ ഞാൻ വാങ്ങിച്ചു. ആ ബാഗിനകത്ത് ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയ സാധനങ്ങളെല്ലാം കൂടെ ആ ബാഗിനകത്ത് വച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇതിനകത്ത് നിറയെ സാധനങ്ങളാണ്, ഒന്നും എനിക്കില്ല ഗൈസ്. എല്ലാം ഈ വെടുതല മൂരിയേക്കാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. കുറേ ചോക്ലേറ്റ്സ് അതൊക്കെ ഞാൻ എനിക്ക് വാങ്ങിച്ചത് എന്താണെന്ന് ഒരു പ്രത്യേകിച്ചൊരു വീഡിയോ ചെയ്യാം ഗൈസ്.
ബാക്കി നഖോട് പോയിരുന്നു.
ബാക്കി നഖമൊക്കെ പോയി ഗൈസ്. ഗൈസ്, ഇത് ഞാൻ കുറേ അവർക്ക് ഇഷ്ടമല്ല ഞാൻ വളർത്തണത്.
നന്നായി.
സോ നമുക്ക് പെട്ടി പൊട്ടിക്കാം ഗൈസ്.
വളർത്തനെ കുഴപ്പമില്ല,
Let's get ready.
വളരാത്തോണ്ട്.
എന്നാ പിടി. സോ ഗൈസ്, പെട്ടി എടുത്തുകൊണ്ട് പോകുമ്പോഴായാലും വരുമ്പോഴായാലും പെട്ടിയിൽ മസ്റ്റായിട്ട് നിങ്ങൾ ഒരു സാധനം ഇൻക്ലൂഡ് ചെയ്യണം ഗൈസ്, സൺസ്ക്രീൻ. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ കൊട്ടം വെയിലത്ത് കരിഞ്ഞു പാറി പറന്നു പോകും ഗൈസ്. അതും പിന്നെ ഒടുക്കത്തെ മറ്റേ വിയർപ്പൂടായതുകൊണ്ട് നമ്മൾ എന്തായാലും വാട്ടർ റെസിസ്റ്റൻ്റ് ആയിട്ടൊരു സൺസ്ക്രീൻ യൂസ് ചെയ്യണം. ഇത് ഡെർമാക്കോടെ 1% hyaluronic long lasting sunscreen ആണ്. അതിൻ്റെ ഒരു സൺസ്ക്രീൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ SPF 50 വരുന്ന PA++++ വരുന്ന സൺസ്ക്രീനാണ്. 6 hours നമുക്ക് സൺ പ്രൊട്ടക്ഷൻ തരും. ആൻഡ് ഓൾസോ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സൺസ്ക്രീൻ അടിപൊളിയാണ്. അതായത് നമ്മൾ ഓരോ 2 മണിക്കൂർ ഇവിടെ റീഅപ്ലൈ ചെയ്യേണ്ട, കാരണം 6 hours വരെ നമുക്ക് പ്രൊട്ടക്ഷൻ തരുന്ന ഒരു സൺസ്ക്രീനാണ്. ആൻഡ് ഇത് വാട്ടർ റെസിസ്റ്റൻ്റ് ആണെന്ന് നോക്കുകയാണെങ്കിൽ സ്വെറ്റ് റെസിസ്റ്റൻ്റ് ആണ്. അതെങ്ങനെ തിരിച്ചറിഞ്ഞ് കാണിച്ചു തരാം. ഞാൻ 2 ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ദാ ഇപ്പം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ഒരു എന്താ പറയുക, ഒരു വാട്ടർ റെസിസ്റ്റൻ്റ് അല്ലാത്തൊരു സൺസ്ക്രീനാണ്. അതിന് ശേഷം രണ്ടാമത്തെ ഗ്ലാസ്സിൽ യൂസ് ചെയ്യാൻ ഡെർമാക്കോടെ വാട്ടർ റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള സൺസ്ക്രീനാണ്. ആൻഡ് ഇത് രണ്ടും കൂടെ ഒഴിച്ചിട്ട് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒന്ന് കാണുമ്പോൾ നിങ്ങൾക്കറിയാം, നമ്മളെ റബ്ബർ പാൽ വെള്ളം ഉണ്ടല്ലോ, പാലും വെള്ളത്തിൽ കുറിക്കണക്കിരിക്കുകയാണ്. മറ്റേ ഞാൻ നന്നായിട്ട് കുറേ നേരം മിക്സ് ചെയ്ത് കൊടുത്തപ്പോഴത്തേക്ക് നമ്മുടെ സാധനം ഇതേപോലെ ആ വാട്ടർ റെസിസ്റ്റൻ്റ് അതേപോലെ ഉണ്ട് ഗൈസ്. സോ അതുകൊണ്ടാണ് ഇത് അടിപൊളി എന്ന് പറയുന്നത്. അത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലോങ് ലാസ്റ്റിംഗ് ആണ്, നമ്മൾ എന്താ പറയുക, വാട്ടർ റെസിസ്റ്റൻ്റ് ആണെന്ന് നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലായി കാണും. ആൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് water resistant, sweat resistant, super light weight ആണ്. വൈറ്റ് കാസ്റ്റ് ഒട്ടും തന്നെ ഇല്ല. പിന്നെ നോക്കുകയാണെങ്കിൽ ഡെർമറ്റോളജിസ്റ്റ് ഡിസൈൻ ചെയ്യാൻ സേഫ് ആൻഡ് എഫക്റ്റീവ് ആണ്. ഹയർലോണിക് ആസിഡ് വരുന്നതുകൊണ്ട് തന്നെ സ്കിൻ നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യും, പ്ലംബി ആക്കി വയ്ക്കും. വൈറ്റമിൻ ഇ ഉള്ളതുകൊണ്ട് എക്സ്ട്രീംലി ബെനിഫിഷ്യൽ ആണ് സൺ ഡാമേജ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അഡിക്വേറ്റ് എമൗണ്ട് ഓഫ് സൺസ്ക്രീൻ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക, ഫേസിലും നെക്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക. അടിപൊളിയായിട്ടുള്ള സൺസ്ക്രീൻ. പിന്നെ നമ്മൾ ഓരോ തവണ ഡെർമാക്കോ ഒന്ന് പ്രോഡക്റ്റ് വാങ്ങുമ്പോൾ നമ്മൾ ഒരു കുട്ടിയെ പഠിപ്പിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. That is educate along with Bhoomi. പിന്നെ Glamy2024 എന്നുള്ള കോഡ് ടൈപ്പ് എടുത്ത് നിങ്ങൾക്ക് 20% ഓഫ് കിട്ടും. പിന്നെ നോക്കുകയാണെങ്കിൽ ഈ പ്രോഡക്റ്റ് Amazon, Nykaa, Purplle, Flipkart available ആണ്. സോ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക ഗൈസ്. അടിപൊളിയായിട്ടുള്ള പ്രോഡക്റ്റാണ്, ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. സോ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. എസ്പെഷ്യലി ഞാനിത് സജസ്റ്റ് ചെയ്യുന്നത് ഡ്രൈ സ്കിന്നുകാർക്ക് ഞാൻ അടിപൊളിയായിട്ട് സജസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഇരുന്നു.
അമ്മേ സോറി ഗൈസ്, എല്ലാം കൂടെ അയ്യോ അയ്യോ
പേസ്റ്റൊക്കെ വാങ്ങിച്ചു പല്ലിയൊക്കെ.
ആ ഞാൻ അയ്യോ
നല്ല വെട്ടി വെട്ടിക്കൊക്കെ ഇങ്ങനെ ഇത് പട്ടി പെട്ടി പൊട്ടിക്കൊല്ല പൊളിക്കൊക്കെ.
ഗൈസ്, ഇത് പെട്ടി പൊട്ടിക്കാൻ ഗൈസ് പൊളിക്കൊക്കെയാണ്. എനിക്കൊന്നും കാണാൻ വയ്യ.
വെട്ടിപ്പൊളിപ്പ്.
ഞാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞാൻ ഓരോ കവറിലാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ അക്രമം ആരും കാണിക്കരുത്. എൻ്റെ മാതാവേ, ഞാൻ മരിച്ചു. അമ്മ അത് പൊക്കമ്മ, അതാണ് വെയിറ്റ് കൂടുതൽ. ഓമ്മേ യേശു ദേ അമ്മ
അത് കുറച്ച് ഫ്രണ്ടിലോട്ട് പോയി. അമ്മാ
അതിന്റെ മുഖത്തൊന്ന് അടിച്ചെന്ന് തോന്നണു.
തന്നെയാണ്. സോറി എടി. ഓക്കെ, ഓ ഇത് ബാക്കി കാണിക്കാം, പിന്നെ കാണിക്കാം.
തീർന്നാ?
ഓ എൻ്റെ ക്യാമറ ഈ ഇവരെന്റെ എല്ലാം പൊളിക്കും. പെട്ടി പൊട്ടിക്കലല്ല ഗൈസ്, വീട്ടിലെ വില കൂടിയ സാധനങ്ങളുടെ പൊളിപ്പാണ് ഇന്നിവിടെ.
പൊളിച്ചെടുക്കൽ.
അത് വൈ, എന്റെ ഫ്രണ്ടിലോട്ട് പോയി.
ഇല്ല, പെണ്ണിങ്ങോട്ടിരിക്കട്ടെ.
ഗൈസ് വൃത്തിക്കൊക്കെ എനിക്ക് കാണിച്ചു തരുന്നുണ്ട്, പക്ഷെ എന്നോട് ക്ഷമിക്കണം, എനിക്ക് ക്യാമറാമാനിൽ എടുത്ത ഒരാളില്ല. ഇതൊക്കെ എല്ലാം ക്രാക്കളാണ്, ഞാൻ ഉൾപ്പെടെ എല്ലാ എണ്ണത്തിനും വട്ടുകളായതുകൊണ്ട് എനിക്കൊന്നും പറയാൻ വയ്യ. സോ ആദ്യം ഇത് മീനാക്ഷിയുടെ വീട്ടിൽ കൊടുക്കാൻ വേണ്ടി തന്നു വിട്ടേണ്. ഇതിലാരും കൈ വയ്ക്കരുത്. ഓക്കെ, കാണണമെന്നുണ്ടോ അത്?
ഞാനും കാണണ്ട.
ഓക്കെ, അത് അവളെ വീട്ടിൽ കൊടുക്കാൻ വേണ്ടി അവൾ തന്നു വിട്ടത്. ഓക്കെ, ഇത് നിറച്ച് എൻ്റെ അമ്മയ്ക്കാണ് ഗൈസ്.
ബോയും പെണ്ണുവാ?
അല്ല, ഇത് ബോയും ഈ ബണ്ണൊക്കെ ഇട്ടിട്ട് ഇതാ നിങ്ങൾക്ക് തിളങ്ങുന്ന ബണ്ണ്. നിങ്ങൾ ഇത് കണക്കത്തെ ബണ്ണ് വേണമെന്ന് പറഞ്ഞില്ലേ?
എവിടെ? ആ, ഇത് ബണ്ണാണോ?
ആ ഓക്കെ, ഇത് ഞാൻ വാങ്ങിച്ച ഹെയർ ക്ലിപ്പ്
ഞാൻ എവിടെ ഇട്ടുണ്ടോ?
ഇവിടെ പോയി ഇവിടെ ഇട്ടിരിക്കും.
ഇങ്ങനെ വയ്ക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതെടുത്തോ, വെച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക, പുട്ടപ്പൊക്കെ അടിച്ചോണ്ട്. ഇതും എൻ്റെ അമ്മയ്ക്ക് വാങ്ങിച്ച ബണ്ണ്.
നോക്കട്ടെ,
നായ ഇഷ്ടപ്പെട്ടാ? ഇവർക്ക് ആക്ച്വലി തിളങ്ങണ ബണ്ണ്
ഇത് എന്തിന് ഇത്രയും ബണ്ണ്?
ഇത് എന്തിന് എല്ലാം കൂടെ
ഞാൻ എവിടെ ഇട്ടുണ്ടോടമ്മോ?
ഇവർ തൊലയ്ക്കും. ബാക്കി എനിക്ക് മാളുവിൻ്റെ സാധനങ്ങൾ ഗൈസ്.
ഇത് മായക്കൂടെ കൊടുക്കാം.
ഓക്കെ, ഇതിനകത്തിട്ടാണ്. ഇത് രണ്ട് പേഴ്സ്. അയ്യോ എവിടെ എൻ്റെ മാമൻ്റെ മോൻ? ഇങ്ങോട്ട് ഇരി, എൻ്റെ മാമൻ്റെ മോനെ കാണട്ടെ. ഇവർ ഒരു ഒന്നും തോന്നരുത്, എൻ്റെ രണ്ട് മക്കള് വാ തുറക്കാറില്ല, നമ്മൾ കൈയിട്ട് വെക്കണം നാക്കൊണ്ടാന്ന്.
നിന്ന
പക്ഷേ നമ്മൾ മാത്രമുള്ളപ്പോൾ ഭയങ്കര മൊണാൾട്ട് ഈ ചെറുക്കനെ താറ്റൊക്കെ ഭയങ്കര ബഹളമാണ്. രണ്ടുപേർക്കും പ്രേമമൊക്കെ ഉണ്ട്.
ഈശ്വരാ കഷ്ടം.
ചുമ്മാ ഗൈസ്, ഞാൻ ചോദിച്ചു വാലന്റൈൻസ് ഡേക്കൊന്നും കിട്ടിയില്ലെന്ന്, അപ്പം എന്നെ അടിക്കാൻ വന്ന്. രണ്ട് പേഴ്സ് ഉണ്ട്, ഒന്ന് എൻ്റെ അമ്മയ്ക്കും ഒന്ന് അവരെ അമ്മയ്ക്കും. ഹാപ്പിയായാ?
അയ്യോ,
സോ ഗൈസ്, ഒന്ന് ഞാൻ മാത്രമേ അലക്കുള്ളൂ ഇതിൽ, അതാണ് ട്വിസ്റ്റ്. ഇതിലേതാന്ന് വെച്ചാൽ നിങ്ങൾ രണ്ടുപേരുടെ എടുക്കണം.
ഈ ബാഗ് എടുപ്പ് നമ്മളെന്തോന്നല്ലേ?
ആ ഓക്കെ, ഇനിയാണ് എവരുടെ സാധനങ്ങൾ. അമ്മേ അമ്മേ അമ്മേ, നെഞ്ചിൽ തെയ്യം തുള്ളും.
അമ്മേ ചൂടെങ്കിൽ സമ്മതിച്ചാ മതി.
ഓക്കെ, ഫെറോറോ റോഷർ.
ആ വീട് സന്ദേശം നോക്കട്ടെ.
സന്തോഷായ? മുട്ടായി, ചോക്ലേറ്റ്. ഇതിപ്പം ഫസ്റ്റ് തന്നെ ഇതിപ്പം ആൾക്കാർ വിചാരിക്കും ഞാൻ എന്തിനാ നിർബന്ധിച്ച് പിടിച്ചിരുത്തി വീഡിയോ പെട്ടി പൊട്ടിക്കണ്ട. ഞാൻ വിചാരിച്ചു പയ്യെ സമാധാനത്തിൽ പൊട്ടിക്കാൻ വിചാരിച്ചു. ഞാൻ ഈ അഴുവി പുഴുത്തേന്ന് രാവിലെ പല്ല് മുഖം ഒന്ന് ഫേസ് വാഷ് പോലും ഞാൻ ഇട്ട് കഴുകിയിട്ടില്ല. ഓക്കെ, റഫല്ലോ, ഇതെല്ലാം ചോക്ലേറ്റ് പിന്നണ്ടേ. വീണ്ടും ഒരു റഫല്ലോ. ആ ഇത് ഞാൻ വാങ്ങിച്ചെന്നെ. ടൊബലറോൺ, ഇത് ഫ്രിഡ്ജ് വയ്ക്കണേ, ചെറുതായിട്ടൊന്ന് ഉരുവിയെന്ന് തോന്നുന്നു. റഫല്ലോ, അയ്യോ sorry, Toblerone. Nutella sticks, Nutella with bread sticks, ഇതും കഴിക്കാല്ല.
ഇതിട്ടില്ല, അതുണ്ടല്ലോ.
വാൾനട്ട്, ആ കണ്ട, ബദാം, ഈത്തപ്പഴം.
ആ അതിങ്ങട്. ഓ ഈത്തപ്പഴം ഇവിടെ ഉണ്ട് ഇത്.
അയ്യോ ഇത് കൂതറ ക്വാളിറ്റിയാണ് ഇവിടെ തരണം, നമുക്ക് നല്ല ക്വാളിറ്റി വേണ്ടേ. ഗാലക്സി മൈൻഡ് സ്ട്രീറ്റ്സ് എന്തോ സാധനം. എൻ്റെ അച്ഛനൊന്നും വാങ്ങിച്ചില്ല അമ്മ, അമ്മ ഒരു ദുഷ്ടട്ടി തന്നെ.
നീ എന്താടി
ഗൈസ് എൻ്റെ അച്ഛൻ വന്ന് ഗൈസ് ഇവിടെ എന്തോ എൻ്റെ അച്ഛനും വാങ്ങിച്ചില്ല. അച്ഛന് ഊട്ടപ്പഴം തരും, ചോക്ലേറ്റ് ഒക്കെ തരും അമ്മ. എൻ്റെ പൊന്നിന് തരാൻ എൻ്റെ ടീം. ഞാൻ അച്ഛനെ കാണിച്ചു കൊടുക്കട്ടെ ഗൈസ്. പെട്ടി ഗൈസ് എൻ്റെ ക്യാമറ പൊളിക്കണ
ഓ അയ്യോ, ക്യാമറ,
ക്യാമറ
ക്യാമറ പൊളിക്കണ ചടങ്ങാണ് ഗൈസ് നിങ്ങളിപ്പോൾ ഇവിടെ കണ്ടത്.
ഇത് ക്യാമറ.
ഗൈസ് അവൾക്കും ഞങ്ങൾ വാങ്ങുന്നുണ്ട്. അവളെ വെക്കണം.
എടി എടി അവക്കേ എന്തെങ്കിലും ഓർഡർ ചെയ്ത് കൊടുക്കളെ.
എൻ്റെ മക്കൾക്ക് അമ്മ അമ്മ എന്ത് വേണം? ചിക്കൻ ഫ്രൈ വേണോ എൻ്റെ പൊന്നിനും? ഇവിടെ മീൻ കിട്ടിയില്ല ഗൈസ്, പൊങ്കാലയായോണ്ട്. ചിക്കൻ വേണ്ട എൻ്റെ പൊന്നിന്? ചിക്കൻ അമ്മ എൻ്റെ മക്കൾ ഇവിടെ അമ്മക്ക് പെട്ടി പൊട്ടിക്കാം.
നിങ്ങളുടെ
എൻ്റെ അമ്മയോട് ആരും സഹകരിക്കാനില്ല, മക്കൾ മാത്രം സഹകരിക്കും. അയ്യോ ഓ നല്ല സഹകരണം.
ഓ അയ്യോ,
പൊളിച്ചെടുക്കണം.
ഗാലക്സി സ്റ്റോൺസ് എന്തരാ സാധനം? ഈത്തപ്പഴം.
എവിടെ നോക്കട്ടെ മാ ഈത്തപ്പഴം.
കണ്ട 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 വലിയ സാധനം പേര് വീണണ്ട. മെക്കൻഡോഷ് മെക്കൻഡോഷ് എനിക്ക് ക്വാളിറ്റി സ്ട്രീറ്റ് എല്ലാം ചോക്ലേറ്റ് പിന്നെ തൊഴാം.
മെക്കിൻദോസ്.
ഈത്തപ്പഴം, ന്യൂട്ടലാസ്റ്റിക്സ്, ഈത്തപ്പഴം,
ഇത്രക്കീത്തപ്പോഴെന്തിനമ്മ വാങ്ങിച്ചാ?
ഈത്തപ്പഴം ഓർമ്മണ്ടാ?
ഈത്തപ്പഴോ ഈത്തപ്പഴോ
അയ്യോ ഇല്ല ഗൈസ്.
തീർന്ന സാധനങ്ങള്.
അപ്പം ഇതാണ് ഞാൻ എൻ്റെ ഫാമിലിക്ക് തിന്നാൻ വേണ്ടി.
അമ്മ നടുക്കൂടെ ഒരു വയറ് കിടക്കണത് കുഴപ്പമില്ല.
അതെൻ്റെ വയറ് ഓക്കെ ഗൈസ്, ഇതാണ് ഞാൻ എൻ്റെ ഫാമിലിക്ക് കഴിക്കാൻ വേണ്ടി വാങ്ങിച്ചത്. സന്തോഷായോ? എന്ത് സന്തോഷായില്ലേ? ഇതൊന്നും വേണ്ടേ?
ആ ചോക്ലേറ്റ്.
എടാ പറയടാ, വാ തുറന്ന് പറയടാ, വേണോ വേണ്ടേ?
വേണം.
ഉറച്ചു പറയടാ.
വേണം.
നിനക്ക് വേണോ?
വേണം.
ഉറച്ചു പറയടാ.
വേണം.
നീ എന്താടാ ഒളിച്ചിരിക്കാൻ? നിന്നെ അതിൽ തട്ടിക്കൊണ്ടുപോവോ? നിന്നെ നേരെ ഇരിയടാ. ഗൈസ്, അടുത്ത നെക്സ്റ്റ് എന്ന് പറയണത് ഇതെല്ലാം ഓരോരോ സ്ഥലത്തുനിന്ന് വാങ്ങിച്ചാണ്. മിക്കതും ഓരോ സ്ഥലത്ത് ഇതൊരു അൻസർ എന്തൊരു സാധനം എനിക്കറിയണം. മീനാക്ഷിയാണ് കൊണ്ടുപോയത് കുറേ സ്ഥലത്തൊക്കെ. ഇതൊക്കെ ഭയങ്കര അഫോർഡബിൾ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. 7 ദിർഹത്തിനൊക്കെ അഫോർഡബിൾ ആയിട്ട് നല്ല 7 ദിർഹം.
7 രൂപ വെച്ചാ
അത് കൂട്ടാൻ നമ്മൾ പാടില്ല, അങ്ങനെ കൂട്ടി നമുക്ക് സങ്കടം വരും. ഓക്കെ, സോ അവിടെ പോയി ഞാൻ പഠിച്ച കാര്യമാണ്. അപ്പം അങ്ങനെയൊക്കെ ഇത് എൻ്റെ ഇവിടെ എൻ്റെ അടുത്ത ഇതാ ഇവർക്കും എൻ്റെ അപ്പൂപ്പനും അമ്മയ്ക്കൊക്കെ വാങ്ങിച്ച സാധനമാണ്. സോ മുണ്ട്,
കയലി
കയലി, കൈലി.
ഇത് രണ്ടും കയ്യിലല്ലേ അമ്മ?
ഓ ചിരിക്കാനൊക്കെ അറിയോ? ആ, ഇതെൻ്റെ അപ്പൂപ്പനും അമ്മയ്ക്കും ഒരു മാറി തിരിഞ്ഞ് എൻ്റെ കപ്പിൾസ് അവർ കൊടുക്കുക. ടീഷർട്ട് ഇളമുറ പയ്യൻ, ടീഷർട്ട് ഇളയമുറ പയ്യൻ, ടീഷർട്ട്
ഇളമറത്ത.
അത് വലിയ
മൂത്ത പയ്യൻ.
ആ വലുത് വലുതായിരിക്കും.
അതടിച്ചിട്ടിടാ അമ്മക്ക്. നോക്കി പറയണം. ടീഷർട്ട് മൂത്ത പയ്യൻ. അമ്മ ഒളിച്ചിരിക്കണം. ഇത് ഇങ്ങോട്ട് വന്നാൽ നാട്ടുകാർ കാട്ട് നീ ഒരാൾ ഇങ്ങനെ എക്സിസ്റ്റ് ആണെന്ന് വിടാ. ടീഷർട്ട് പയ്യൻ, നിക്കർ
ഇളയതാണോ മൂത്തതാ?
അത് മൂത്ത പയ്യന്.
മൂത്തത്, നിക്കർ,
അത് കൊച്ച്. അത്
T shirt,
മൂത്തത് മൂത്തത്.
nightie, nightie, nightie.
ആ
വാവ്,
അമ്മയ്ക്ക് നൈറ്റി.
അടിപൊളി.
ഒരെണ്ണേ ഉള്ളു.
അത് മതി.
മാളൂന് നൈറ്റ് ഉലാത്താൻ,
ഇതെവിടെ?
ഉലാത്താൻ.
ഇനി ഒരാഴ്ച
ഇതൊരു ദിവസം കൊടുത്തിട്ട് ബാക്കി ദിവസം ഞാൻ ഇടും, വീഡിയോയ്ക്ക് മാത്രം. ഇതും നൈറ്റി. ഇതെനിക്ക് അങ്ങനെ ഞാൻ മാളൂനൊന്നും സെപ്പറേറ്റ് വാങ്ങിച്ചില്ല, കാരണം എനിക്ക് മാളൂടെയാണ്. ഇത് എനിക്ക് കുളിച്ചിട്ടിടാൻ അതല്ല.
ഇന്നൊരു ദിവസം കൂടി
ഇത് ഞാൻ എനിക്കൊരു പാൻറ് വാങ്ങിച്ചു. ഇത് 2 ഷിമ്മി വാങ്ങിച്ചു. ഓ നിക്കർ ഇളയ പയ്യൻ.
ഒരു നിക്കറും മൂന്ന്.
ഓ
മതിയല്ലേ, പോവാലോ.
അയ്യോ, ഇനിയൊക്കെ എനിക്ക് സാധനം ഉണ്ടായിരുന്നു എവിടെ?
കഴിഞ്ഞല്ലോ. ഒരെണ്ണം നമ്മളെ റൂമിലിരിക്കുന്ന സാധനം അറിയാമോ?
എടാ അക്കുത്തി എടുത്തോ. അതല്ലോ മക്കളെ, അക്കു അപ്പൊ അച്ഛൻ്റെ റൂമിലൊരു കവർ കൂടെ ഇരിപ്പുണ്ട്, ഇതിന് എടുത്തോണ്ട് പോവാനാ.
അതവള് കൊണ്ടുപോയ സാധനങ്ങള്.
പിന്നെ ഞാൻ വാങ്ങിച്ച സാധനം എന്ന് പറയുന്നത് സാറേന്ന് വാങ്ങിച്ചതാണ്. ഒരു ബാഗ് വാങ്ങിച്ചിട്ടുണ്ട് സാറേന്ന്. പിന്നെ ഒരു പാൻറ്റും ഒരു ടോപ്പും. അത് ഞാൻ പിന്നെ കാണിച്ചു തരാം, ഒരു ഗെറ്റ് റെഡിയിലെല്ലാം കാണിച്ചു തരാം. ഇപ്പം എനിക്ക് ഒന്നിനും വയ്യ ഗൈസ്, കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഉറക്കം അങ്ങോട്ട് ശരിയായിട്ടില്ല ഗൈസ്. എന്നെ ഇന്നലെ മുതൽ എന്നെ ഞാൻ ഇങ്ങനെ ഉറങ്ങി വരുമ്പോൾ വിളിക്കും, എത്തിയാ പോയാ പെട്ടി പൊട്ടിച്ചാ ഒറ്റയ്ക്ക് തിന്നാണക്ക്. ഞാൻ വിചാരിച്ചാണ് അവർ വന്നിട്ടേ പെട്ടി പൊട്ടിക്കും എന്നൊക്കെ ഞാൻ ഓൾറെഡി വിചാരിച്ചിരുന്നതാണ്. ബട്ട് എന്ത് ചെയ്യാനാ, എൻ്റെ മാമൻ്റെ മക്കൾ സൂപ്പർ പൊട്ടിച്ച് കഴിച്ച് നോക്കട്ടെ, കൊള്ളാമോടാ അത്? പറ. ഉഫ്തി, ആ മൈക്കിൻ്റെ അടുത്താണ്.
സൂപ്പർ.
പറ, കൊള്ളാമോ?
കയ്പ് അല്ല.
നോക്കട്ടെ, നീ പേടിക്കണ്ട, ഞാൻ എൻ്റെ കമ്പനിയൊന്നും ഇല്ല ഇത്. നീ എന്നെ
തേങ്ങയുണ്ട്.
അടിപൊളി മുട്ടായി, നല്ല മുട്ടായി, നല്ല ചോക്ലേറ്റ്.
ആ മതി. മക്കൾ കഴിയും, എന്തിനാ വെച്ചെടുത്ത് കഴിയും.
ഇതിലെവിടെ ചോക്ലേറ്റ് തന്നെ ഞാൻ നോക്കണം. അത് വൈറ്റ് ചോക്ലേറ്റ്.
ഇത് വൈറ്റ് ചോക്ലേറ്റ് ആക്ച്വലി നൈസാണ്, ഭയങ്കര സൂപ്പറാണെന്നാണ് എല്ലാം പറഞ്ഞത്. എനിക്കറിഞ്ഞൂടാ. എനിക്ക് ഞാൻ എനിക്കിതിലൊരു പങ്കുമില്ല. എനിക്ക് ആകെ ഇതിൽ പങ്കുള്ള വാൾനട്ടിലും രണ്ട് ഈത്തപ്പഴത്തിലും മാത്രമാണ്. ബാക്കി എല്ലാം എവരെയാണ്. ഇത് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന് കൊടുക്കാൻ വാങ്ങിച്ചതാണ്. പിന്നെ എനിക്ക് കണ്ണുള്ളതാ ഇത് ഗായ്ഷ്. ഈ സാധനം ഉണ്ടല്ലോ ഗായ്ഷ്, തിന്നാൻ നമ്മൾ എവിടെയെങ്കിലും അങ്ങനെ സുഖിച്ചങ്ങിരുന്നു, ഊഫ് സ്വർഗമെന്നും പറഞ്ഞിട്ട് അത്രയ്ക്ക് സെറ്റ് സാധനമാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ ഒരു അടിയുണ്ട് ഗായ്സ്, കാരണം മുട്ടായിക്ക് വീതിച്ചെടുക്കണം. നാലെണ്ണം എനിക്ക്, നാലെണ്ണം നിനക്ക്, നാലെണ്ണം അവന് ഇവനെന്നും പറഞ്ഞ് ഇവിടെ ഒരു അടിയുണ്ട്. പിന്നെ ഭയങ്കര ബഹളമൊക്കെയാണ്.
ഞാൻ പോട്ടെ.
അപ്പോൾ എന്തായാലും നമുക്കിത് ഭ്രാന്ത് പിടിക്കും. സോ ഇതൊക്കെയാണ് ഞാൻ വാങ്ങിച്ചുള്ള സാധനം. അയ്യോ, ഇതുകൂടെ തരാൻ പറഞ്ഞു. ഞാൻ അമ്മയ്ക്ക് വാങ്ങിച്ച ഹെയർ ക്ലിപ്പ് മറ്റേ പൂവ കുത്തണത്. ഓക്കെ അല്ലേ?
പൂ കുത്തണതാ?
ഓക്കെ. അല്ല, ഇങ്ങനെ സ്ലൈഡേ അതെടുക്കാം, നിങ്ങളിപ്പം പോണാ വെച്ചോണ്ട്.
ഓ, ഇത് മറ്റേ പൂ കുത്തണ സ്ലൈഡ്.
ആ, അതല്ലേ ഞാൻ പറഞ്ഞത്. സോ ഗൈസ്, നമ്മൾ ഇന്നത്തെ പരിപാടി തീരുകയാണ്. കൊള്ളാമോ ഉണ്ടാക്കൂ? ന്യൂട്ടെല്ല സ്റ്റിക്സ് കഴിക്കണം. എങ്ങനെ ഉണ്ടാക്കൂ? എങ്ങനെ ഉണ്ടാക്കൂ? ന്യൂട്ടെല്ല സ്റ്റിക്സ് കഴിക്കുന്നു. ഞാൻ കഴിച്ചിട്ടില്ല എന്നേ വരെ. പറ,
കൊള്ളാം.
ഇതെങ്ങനെയുണ്ട് റഫല്ലോ?
കൊള്ളാം. കൊള്ളാം.
ടീഷർട്ട് ഇഷ്ടപ്പെട്ടാ?
ആ.
സന്തോഷായ?
ആ.
പറ സന്തോഷം. ഗൈസ്, നമ്മളെ പെട്ടി അൺബോക്സിങ് കഴിഞ്ഞു. അയ്യോ, വേറെ ഉണ്ട്, വേറെ ഞാൻ പിന്നെ കോടാലി ലിബാമ്, ശരി ലിബാമെന്ന് ബാമ്, കോടാലി തൈലം, ബാമ്, മൂവ്, നിങ്ങൾക്ക് മൂവ് അത് ഞാൻ വാങ്ങിച്ചു. അത് ഇവിടെ ഇവിടെ ഉണ്ട് ഗൈസ്. സത്യം പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടെ, എനിക്ക് മിക്കവാറും ഞാൻ തലയ്ക്ക് ഭ്രാന്തെടുത്ത് ഇപ്പം ഉച്ചയ്ക്ക് ഒരു ഓട്ടോ ഓടും, ഉച്ചയോട്ടം. സോ ഗൈസ്, അയ്യ സന്തോഷമായ പെട്ടി പൊട്ടിച്ചില്ല. ഇപ്പം അവന്മാർ സ്ഥലം വിടും ഗൈസ്, റൺ. അപ്പോൾ ഒളിച്ചിരുന്ന് കഴിക്കണം, ഞാൻ ചോദിക്കുമെന്ന് പറഞ്ഞിട്ട് എന്നെ എന്തോ അറിഞ്ഞൂടെ, എനിക്ക് വേണ്ട. സോ പിന്നെ എനിക്ക് ഞാൻ സെഫോറ എന്ന് വാങ്ങിച്ചു ഗൈസ്, കാരണം ദുബായ് എന്ന് കേട്ടപ്പോഴെൻ്റെ കണ്ണിൽ ഒന്നേ ഉള്ളായിരുന്നു, ഫെൻഡി ബ്യൂട്ടി, ഫെൻഡി ബ്യൂട്ടി ഇങ്ങനെയാണ് ഞാൻ ഇരുന്നത്. സോ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം എന്ത് തോന്നുന്നു ഈ അൺബോക്സിങ്ങിൽ?
അൺബോക്സിങ്ങിൽ സന്തോഷം.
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 സന്തോഷമല്ല, വേറെ എന്തെങ്കിലും ഒരു വാക്ക് പറ.
അമ്മ
അമ്മയ്ക്ക് വാൾനട്ടും നട്ട്സുമാണ് അമ്മയുടെ സന്തോഷം.
സന്തോഷം.
സംഭവം എന്താണെന്ന് അറിയാമോ? എൻ്റെ ഈ ഒരു പെട്ടി ഉണ്ടായിരുന്നു ഗൈസ്. ഈ പെട്ടിയിൽ എല്ലാം കൂടെ പറ്റിയില്ല. അവസാനം ശരുവിൻ്റെ പെട്ടിയിലൂടെ ഞാൻ എക്സ്ട്രാ കൊണ്ടാണ് വന്നത്. ഇത് 24 കിലോ ഉണ്ട്, ഇതിൽ തികയൂല. ആൻഡ് ഓൾസോ നമ്മുടെ ഹാൻഡ് ലഗേജിലും ഉണ്ടായിരുന്നു കറക്റ്റ് കിലോ. അപ്പോൾ ഒന്നെങ്കിൽ വേറെ ഒരാളുടെ ഉണ്ട്, അയാൾക്കൊരു പെട്ടി ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് കുറേ വാങ്ങിച്ച് കെട്ടിക്കൊണ്ട് വരാം. സത്യം ഞാൻ ഡ്രസ്സൊക്കെ എടുക്കാൻ ഭയങ്കര ലാഭമാണ്.
ഒരെണ്ണം അവനുണ്ട്.
ഞാൻ 90 രൂപയ്ക്കൊക്കെ ടീഷർട്ട് എടുത്ത് ഗൈസ്.
ഇങ്ങനെ മക്കളെ നോക്കട്ടെ, എന്തിന്
സംഭവം 90, നമ്മുടെ ഇവിടുത്തെ 90 രൂപയ്ക്കൊക്കെ ടീഷർട്ട് അവൈലബിൾ ആണ്.
അതിന് മുക്കണോ?
സോ സൂപ്പറായിരുന്നു. എന്തരാന്തോ ഗൈസ്, ഇവിടെ അടിയും ബഹളമൊക്കെ നടക്കുമെന്നാണ് തോന്നണത്. അമ്മ ഇപ്പോഴേ പറഞ്ഞ് അമ്മ വന്നിട്ട് ഇതെല്ലാം തൊടാവുമെന്ന്. അങ്ങനെയാണ് എൻ്റെ അമ്മ ഒരു മൂശേട്ടയായി. സോ ഗൈസ്, അപ്പോൾ എന്തായാലും പോകണം. ടാറ്റ വാ, എല്ലാവരും വാ. ഇനിയിപ്പോൾ ആരുമില്ല ഗൈസ്, ഞാൻ ഒറ്റയ്ക്ക് പോകണം. Tata, bye bye.
Tata.